Hi hello welcome to Blasters Arena. വരുന്ന ജനുവരി Transfer ജാലകത്തിൽ Kerala Blasters ഇന്റെ ദുർബലമായ പല പൊസിഷനുകളും ശക്തിപ്പെടുത്തണം എന്ന ആരാധകരുടെ ആവശ്യം ഇപ്പോൾ നാൾക്കുനാൾ ശക്തി പ്രാപിച്ചു വരികയാണ്. അത്തരത്തിലുള്ള ഒരു പൊസിഷനാണ് right back position. Sandeep Singh ഉൾപ്പെടെയുള്ള താരങ്ങളാണ് അവിടെ കളിക്കുന്നത്. എന്നാൽ അത് ദുർബലമാണ്. പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ സന്ദീപ് സിംഗിനോ അതല്ലെങ്കിൽ മറ്റു താരങ്ങൾക്കോ അവിടെ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് കൂടുതൽ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്ന റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ബംഗളൂരു എഫ് സി താരമായ നംഗ്യാൽ ബൂട്ടിയ ആ ഒരു പൊസിഷനിലേക്ക് ജനുവരിയിൽ എത്തും എന്ന റൂമറുകൾ സജീവമാണ്. അതുപോലെ തന്നെ വരുന്ന സമ്മറിൽ അഭിഷേക് സിംഗിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കും എന്ന റൂമറുകളും സജീവമാണ്. അഭിഷേക് സിംഗ് നിലവിൽ പഞ്ചാബ് എഫ് സിയുടെ താരമാണ്. ഇപ്പോഴിതാ മറ്റൊരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് I S L ക്ലബ്ബായ മുഹമ്മദൻ എസ് സിയുടെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന Vanlalzuidika യ്ക്ക് വേണ്ടി Kerala Blasters ശ്രമിക്കുന്നുണ്ട്. വരുന്ന ജനുവരി Transfer വിൻഡോയിൽ അദ്ദേഹം എത്താൻ സാധ്യതയുണ്ട്. ആ ഒരു Transfer ജനുവരിയിൽ പൂർത്തിയാവാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇത് I F T news മീഡിയയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റൂമറുകളുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഉറപ്പിക്കാൻ പറ്റില്ല, പക്ഷെ നടക്കാൻ സാധ്യതയുള്ള പലതും അതിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അത്ര പ്രാധാന്യം ഇതിന് നൽകിയാൽ മതി. ഏതായാലും മുഹമ്മദൻ എസ് സിയുടെ ഡിഫൻഡറായ ഇദ്ദേഹത്തിന്റെ വയസ്സ് ഇരുപത്തിയാറാണ്. റൈറ്റ് ബാക്ക് പൊസിഷനിലാണ് കളിക്കുന്നത്. ഈ സീസണിൽ അദ്ദേഹം I S എല്ലിൽ പത്ത് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. നേരത്തെ സുദേവ ഡൽഹി, അതുപോലെ തന്നെ ഐസോൾ എഫ് സി എന്നിവർക്ക് വേണ്ടിയൊക്കെ കളിച്ച് പരിചയമുള്ള ഇരുപത്തിയാറുകാരനായ താരമാണ് ഇദ്ദേഹം. ഏതായാലും ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. I F T news media പറയുന്നത് വരുന്ന ജനുവരിയിൽ അദ്ദേഹം വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഇപ്പോൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കൂടുതൽ സൈനിങ്ങുകൾ ഇപ്പോൾ ആരാധകർ നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.